നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യമൻ വിമതരായ ഹൂതികളെ പ്രവാസികൾക്ക് നന്നായി അറിയാം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സൗദിയെ മാത്രം ഉന്നയിച്ച് മിസൈൽ ആക്രമണം നടത്തിവരികയായിരുന്നു. ഇപ്പോഴിതാ UAEയെയും അവർ ഉന്നം വച്ചു കഴിഞ്ഞു. കാരണം മറ്റൊന്നുമല്ല, UAEയിലുള്ള വിദേശ കമ്പനികളെ അവിടെ നിന്ന് മാറ്റണം എന്നാണ് പറയപ്പെടുന്നത്. ഉദ്ദേശിച്ചത് ഇസ്രയേലിനെ ആണെങ്കിലും ഇത് പ്രവാസികൾക്കുൾപ്പെടെ ഒരു ഭീഷണിയായി മുഴക്കിയിരിക്കുകയാണ്. ഇത്തരത്തിൽ യമൻ വിമതരായ ഹൂതികളുടെ തുടർച്ചയായ മിസൈൽ ആക്രമണത്തിന് പിന്നാലെ അമേരിക്കയും കളത്തിലിറങ്ങുകയാണ് എന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. തുടർച്ചയായ മിസൈൽ ആക്രമണത്തിൽ നിന്ന് UAEക്ക് സംരക്ഷണമൊരുക്കാൻ US രംഗത്തെത്തിയിരിക്കുകയാണ്. മേഖലയിൽ ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറും അത്യാധുനിക യുദ്ധവിമാനങ്ങളും വിന്യസിക്കുമെന്ന് US അറിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇസ്രയേൽ UAEക്ക് ഒപ്പമുണ്ടെന്ന് വാക്ക് നൽകിയത്. ഇതിന് പിന്നാലെ USഉം രംഗത്തെത്തിയിരിക്കുകയാണ്. ഹൂതി ആക്രമണവുമായി ബന്ധപ്പെട്ട് US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനുമായി അബുദാബി കിരീടാവകാശിയും UAE സായുധ സേനയുടെ ഉപസർവ സൈന്യാധിപനുമായ Sheikh Mohammed bin Zayed Al Nahyan ഫോണിലൂടെ സംസാരിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് UAEക്ക് സഹായ വാഗ്ദാനവുമായി USഉം എത്തിയത്. ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറായ USS call ആണ് മേഖലയിൽ വിന്യസിക്കാൻ ഒരുങ്ങുന്നത്. ഇതിനു പുറമെയാണ് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ എത്തുന്നു എന്നുള്ള വാർത്തയും വന്നിരിക്കുന്നത്. ഹൂതികളുടെ ആക്രമണം സംബന്ധിച്ച് മുൻകൂട്ടി രഹസ്യ വിവരങ്ങൾ കൈമാറുകയും ചെയ്യും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം UAEക്ക് നേരെ ഹൂതികൾ അയച്ച ബാലിസ്റ്റിക് മിസൈൽ അബുദാബി പ്രതിരോധ സേന തകർത്തിരുന്നു. ചിന്നിച്ചിതറിയ മിസൈലിന്റെ ഭാഗങ്ങൾ ആളൊഴിഞ്ഞ പ്രദേശത്ത് പതിച്ചതിനാൽ തന്നെ ആളപായമോ നാശനഷ്ടമോ ഉണ്ടായില്ല. ചൊവ്വാഴ്ച പുലർച്ചെ 12:20 ആക്രമണ ശ്രമം നടന്നത്. ഇസ്രായേൽ പ്രസിഡന്റ് ഇസാക് ഹെർസോഗിന്റെ അബുദാബി സന്ദർശനത്തിനിടെയായിരുന്നു ആക്രമണ ശ്രമം. അരമണിക്കൂറിനകം യമൻ അൽജൌഫിലെ ഹൂതികളുടെ മിസൈൽ ലോഞ്ചറുകൾ തകർത്താണ് അറബ് സഖ്യസേന പ്രതികരിച്ചത്. രണ്ടാഴ്ചക്കിടെ അബുദാബിയെ ലക്ഷ്യമാക്കിയുള്ള മൂന്നാമത്തെ ആക്രമണമായിരുന്നു ഇത്. കഴിഞ്ഞ മാസം 17-ന് ഇന്ധന സംഭരണ കേന്ദ്രത്തിന് സമീപമുണ്ടായ സ്ഫോടനത്തിൽ 3 പേർ മരിക്കുകയും 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. UAE നാവികസേനയുമായി സഹകരിച്ച് മിസൈൽ പ്രതിരോധ സംവിധാനം സ്ഥാപിക്കും. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളും UAE US വിന്യസിക്കും. അടുത്തിടെയായി 2 തവണകളായി അബുദാബിക്ക് നേരെ ഹൂതികളുടെ മിസൈൽ ആക്രമണം ഉണ്ടായിരുന്നു. ആദ്യ തവണ നടത്തിയ ആക്രമണത്തിൽ 2 ഇന്ത്യക്കാരടക്കം 3 തൊഴിലാളികൾ മരിച്ചിരുന്നു. അൽ ദഫ്ര വ്യോമത്താവളം ലക്ഷ്യമിട്ടുള്ള രണ്ടാമത്തെ ആക്രമണ ശ്രമം പരാജയപ്പെടുത്തിയിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.